പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വല്ലാതെ ഉലഞ്ഞിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ബംഗ്ലാദേശ് തിരിച്ചടിക്കണം എന്നാണ് മുൻ സൈനിക ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശം. അതായത് നമ്മൾ മുസ്ലിം രാഷ്ട്രങ്ങളാണല്ലോ, അപ്പൊ പാകിസ്ഥാനെ മതേതര രാജ്യമായ ഇന്ത്യ ഇങ്ങോട്ടടിച്ചാൽ ബംഗ്ലാദേശ് പ്രതികാരം ചോദിക്കണമെന്ന്. അങ്ങനെ കൂടുതൽ രാജ്യങ്ങളെ ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ച് ഇന്ത്യക്കെതിരെ കൂടുതൽ രാജ്യങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തണമെന്ന്. എന്തായിരുന്നാലും ഇദ്ദേഹത്തിന്റെ ഈ നിർദ്ദേശം ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബന്ധത്തെയും ബാധിച്ചിട്ടുണ്ട്. ഈ വർഷം ഓഗസ്റ്റിൽ നിശ്ചയിച്ചിരിക്കുന്ന ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉപേക്ഷിച്ചേക്കും എന്ന ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ഉണ്ട്. മൂന്ന് വീതം ഏകദിനങ്ങളും ട്വന്റി ട്വന്റി മത്സരങ്ങളും ഉൾപ്പെടുന്ന പരമ്പരയാണ് ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബന്ധം കൂടുതൽ വഷളായതിനു പിന്നാലെയാണ് ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധത്തിലും വിള്ളൽ വീഴുന്നു എന്ന സൂചന പുറത്തുവരുന്നത്. ഇന്ത്യയുടെ ക്രിക്കറ്റ് കലണ്ടറിന്റെ ഭാഗമാണ് ഈ പരമ്പര. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇനിയും ഉണ്ടായിട്ടില്ല. ഏകദിനത്തിലും അതുപോലെ ട്വന്റി ട്വന്റി പരമ്പരകൾക്കുമൊക്കെയായി ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് പോകാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ തന്നെയാണ് ഇതിന് കാരണം. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ ഉദ്ധരിക്കുന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇടക്കാല ഭരണകൂടവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥനാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാക് അനുകൂല പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് പിടിച്ചെടുക്കാൻ ശ്രമിക്കണം. ഇതാണ് മേജർ ജനറൽ ഫസലുർ റഹ്മാന്റെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സാഹചര്യം വന്നാൽ ഇന്ത്യയുടെ ഏഴ് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശ് പിടിച്ചെടുക്കണം. ഇതിനുവേണ്ടി ചൈനയുമായി സഹകരിച്ച് ഒരു സംയുക്ത സൈനിക സംവിധാനം രൂപപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഞാൻ കരുതുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. ബംഗ്ലാദേശ് മുൻ സൈനിക ഉദ്യോഗസ്ഥന്റെ ഈ നിർദ്ദേശം ഇന്ത്യയിൽ കടുത്ത രൂപങ്ങളിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായി. അത് ക്രിക്കറ്റ് ബന്ധത്തെയും ബാധിച്ചേക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം നടക്കേണ്ടുന്ന ഏഷ്യാ കപ്പും അനിശ്ചിതത്വത്തിലാണ് എന്നാണ് റിപ്പോർട്ട്. ബംഗ്ലാദേശ് പര്യടനത്തിന് ശേഷം സെപ്റ്റംബറിലാണ് ഏഷ്യാ കപ്പ് തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ ബംഗ്ലാദേശ് റൈഫിൾസിന്റെ പിൽഖാന ആസ്ഥാനത്ത് നടന്ന കൂട്ടക്കൊല പുനരന്വേഷിക്കപ്പി അന്വേഷിക്കുന്നതിനു വേണ്ടി നിയോഗിക്കപ്പെട്ട ഏഴംഗ സ്വതന്ത്ര കമ്മീഷന്റെ തലവില തലവനാണ് നിലവിൽ ഈ ഫസലുർ റഹ്മാൻ. കഴിഞ്ഞ വർഷമാണ് ഇടക്കാല സർക്കാർ ഫസലുർ റഹ്മാനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരുത്തിയത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അഭയം തേടി ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിനു ശേഷം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിലും ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടായതോടുകൂടി ബന്ധത്തിൽ വലിയ രൂപത്തിൽ വിള്ളൽ വീണു. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്താണ് ഫസലുർ റഹ്മാന്റെ വിവാദ പരാമർശങ്ങൾ വീണ്ടും ബംഗ്ലാദേശിന് കെണിയാകുന്നത്. അതേസമയം ഇന്ത്യക്കെതിരെ സൈനിക നടപടി വേണം എന്ന ഫസലുർ റഹ്മാന്റെ വിവാദ പരാമർശത്തെക്കുറിച്ച് സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഫസലുർ റഹ്മാൻ നടത്തിയ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമാണ്. അതെന്തുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കണം. ഒരിക്കലും അത് ബംഗ്ലാദേശിന്റെ അഭിപ്രായമല്ല എന്ന് മാത്രമാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരായ മുഹമ്മദ് യൂനുസിന്റെ ഭരണകൂടം പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് വെറും വാക്കല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ് ചില സമീപകാല സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ. ഇപ്പോ ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങൾ ഏഴെണ്ണം പിടിക്കണം എന്ന് പറഞ്ഞല്ലോ ഫസലുർ റഹ്മാൻ. ഏതാണ്ട് അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും ബംഗ്ലാദേശ് തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ത്രിപുരയിൽ വെച്ച് ഒരു ബംഗ്ലാദേശി സ്ത്രീയെ പിടികൂടിയിട്ടുണ്ട്. അവരെ ചുറ്റിപ്പറ്റി ഒരുപാട് ദുരൂഹതകളുമാണ് ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഗോകുൽ അക്തർ എന്ന യുവതി ബംഗ്ലാദേശിലെ മുനിഷ്ഗഞ്ച് നിവാസിയായിരുന്നു. ഇന്ത്യയിൽ പ്രവേശിച്ച ശേഷം കേരളത്തിലേക്ക് പോകാനായിരുന്നു പദ്ധതി. ഇവർക്ക് പിന്നിൽ ആരാണ്? കേരളത്തിലെത്തിയാൽ ഇവരെ സഹായിക്കാൻ ആരാണുള്ളത്? കേരളത്തിലേക്ക് ഇവരെ എത്തിക്കാൻ ആരാണുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും ഇടയിൽ ഇന്ത്യൻ പ്രദേശത്തേക്ക് അനധികൃതമായി കടന്ന എണ്ണൂറ്റി പതിനാറ് ബംഗ്ലാദേശികളെയും എഴുപത്തി ഒൻപത് റോഹിംഗ്യകളെയും ത്രിപുര പോലീസ് പിടികൂടിയിട്ടുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ജനാധിപത്യ വിരുദ്ധമായി പുറത്താക്കിയതിനു ശേഷം നാനൂറ്റി എൺപത്തി മൂന്ന് അനധികൃത കുടിയേറ്റക്കാർ ത്രിപുരയിലേക്ക് എത്തിയതായിട്ടാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ അനൗദ്യോഗികമായിട്ട് ഇതിനേക്കാൾ എത്രയോ ഇരട്ടി വരും. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം ത്രിപുരയ്ക്ക് അതുപോലെ പൊതുവെ ഇന്ത്യക്കും വലിയ രൂപത്തിൽ സുരക്ഷാ ഭീഷണിയായിട്ട് തുടരുകയാണ്. സ്വന്തം രാജ്യം തന്നെ ക്ഷേമത്തോടുകൂടി കൊണ്ടുപോകാൻ സാധിക്കാത്ത, സ്വന്തം രാജ്യത്ത് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനോ പട്ടിണി മാറ്റാനോ സ്വന്തം ജനതയുടെ സുരക്ഷ ഉറപ്പാക്കാനോ പോലും സാധിക്കാത്ത പാകിസ്ഥാൻ ഇന്ത്യ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നെന്നോ? എന്ത് കണ്ടിട്ട്?
ഇന്ത്യയുടെ വളർച്ച കണ്ടിട്ടോ അത് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ഭരണാധികാരി ഉണ്ടാകട്ടെ. ഏ അല്ലെങ്കിൽ ഒരച്ഛൻ രണ്ട് മക്കൾക്ക് അവരുടെ സമ്പത്ത് വീതം വെച്ച് കൊടുത്തതുപോലെ അംബാനി കുടുംബത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മളൊന്ന് അറിയേണ്ടി വരും. ഒരാളുടെ കയ്യിൽ കിട്ടിയ പത്ത് നാണയം അതെങ്ങനെ പന്ത്രണ്ടാക്കാം എന്നൊരാൾ ആലോചിച്ചപ്പോൾ ഒരാൾ ആ പത്ത് നാണയം കൊണ്ട് എങ്ങനെ സുഖസുന്ദരമായി ജീവിക്കാം എന്നും ആലോചിച്ച രണ്ട് സഹോദരന്മാരുടെ കഥകൾ. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ എന്ന് ലോകത്തിനറിയാം. കടുത്ത പ്രതിസന്ധികളാണ് ഇന്ന് ഇവർക്ക് മുന്നിലുള്ളത്. ഇതിനിടയിൽ ഇന്ത്യയെ ചൊറിഞ്ഞ് വലിയ രൂപത്തിൽ പണിവാങ്ങുന്ന രൂപത്തിലാണ് ഇന്നവരെത്തി നിൽക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഇന്ത്യ. ആയുധമില്ലാതെ, രക്തച്ചൊരിച്ചിലുകളില്ലാതെ, കയ്യും കാലും തലയുമില്ലാതെ മനുഷ്യന്മാർ പരക്കം പായാതെ എങ്ങനെ പാകിസ്ഥാനെ തറ പറ്റിക്കാം? അങ്ങനെ ശിഖരങ്ങൾ ഛേദിക്കുന്ന വൻമരത്തെ വീഴ്ത്തുന്നതിന് മുമ്പുള്ള പദ്ധതിയാണിപ്പോൾ നരേന്ദ്രമോദി ആവിഷ്കരിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ സാമ്പത്തികമായി തകർക്കാൻ കഴിയുന്ന വഴി തേടുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനും I M F സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഇന്ത്യയോട് കളിച്ചാൽ പിന്നീട് ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കാത്ത വിധം ഇന്ത്യ പൂട്ടും എന്ന വലിയ ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. രണ്ട് നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കം. മറ്റൊന്ന് അന്താരാഷ്ട്ര നാണ്യനിധിയുടെ സാമ്പത്തിക പാക്കേജ് മരവിപ്പിക്കുക എന്നതുമാണ്. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് അഥവാ FATF F A T F. Grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കിലും നിയന്ത്രണമുണ്ടാകും. പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രമാണ് എന്ന് ഇന്ത്യൻ വാദങ്ങൾ ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ അംഗീകരിച്ചതാണ്. പൊതുവേദികളിൽ അത് പബ്ലിഷ് ചെയ്യാനും അവർക്ക് മടിയില്ല. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നീക്കങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറും എന്നത് ഉറപ്പാണ്. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മമായ നിരീക്ഷണം ഏർപ്പെടുത്താനാണ് നീക്കം നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. പാകിസ്ഥാനിൽ നിന്ന് അനധികൃതമായ പണമൊഴുക്ക് തടയാൻ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലേക്ക് അനധികൃതമായി പണം ഒഴുകുന്നത് തടയാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലെ മറ്റ് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വർഷത്തിൽ മൂന്ന് തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുന്നത്. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് പ്ലീനറി ചേരുന്നത്. മുപ്പത്തിയെട്ട് രാജ്യങ്ങളും രണ്ട് സംഘടനകളും ഉൾപ്പെടെ നാൽപ്പത് അംഗങ്ങളുണ്ട്.
ഇതിൽ U K, U S, France, Germany, Australia, European Commission, Gulf സഹകരണ കൗൺസിലിലെ പ്രമുഖരായ Saudi Arabia, U A E തുടങ്ങിയ ഇരുപത്തിമൂന്നോളം അംഗരാജ്യങ്ങളിൽ നിന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് അനുശോചന സന്ദേശങ്ങൾ ലഭിച്ചത് ഒരു പച്ചക്കൊടിയാണ്. അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് സാമ്പത്തിക സഹായം നൽകുന്നതിൽ ഇന്ത്യ എതിർപ്പറിയിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തുടങ്ങിയ ഏഴ് ബില്യൺ ഡോളർ പാക്കേജ് തടയണം എന്ന ആവശ്യവും ഇന്ത്യ ഉന്നയിക്കും. മൂന്ന് വർഷമാണ് സഹായ പാക്കേജിന്റെ കാലാവധി. ഈ ഫണ്ട് ഭീകരാക്രമണത്തിനും ആക്രമണങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയുടെ ആരോപണം. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഈ രണ്ട് നടപടികളും പാകിസ്ഥാന് തിരിച്ചടിയാകും. എന്നാൽ ഇന്ത്യൻ നീക്കങ്ങൾ മുന്നിൽ കണ്ടിട്ട് സംഘർഷ സാഹചര്യം ലഘൂകരിക്കാൻ പാകിസ്ഥാൻ അറബ് രാജ്യങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട്. Saudi Arabia, U A E, Kuwait എന്നീ രാജ്യങ്ങളുടെ സ്ഥാപനപതിമാരുമായിട്ട് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ സൗദി സ്ഥാനപതി സ്ഥാപനപതി എന്ന് ഞാൻ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. ഒരുപാട് സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധമുള്ള ആളുകളുണ്ട്. സ്ഥാനപതി വേറെയും സ്ഥാപനപതി വേറെയുമാണ്. അപ്പോ പാകിസ്ഥാനിലെ സൗദി സ്ഥാനപതിയായ Nawaz bin Said Al Malki, U A E സ്ഥാനപതിയായ Hamad Obaid Ibrahim Salim Al Sabi, Kuwait സ്ഥാനപതി നാസർ അബ്ദുറഹ്മാൻ ജാസർ ഇവരുമായും അതുപോലെ വൻകിട ബിസിനസ് സപ്പോർട്ടേഴ്സുമായിട്ടുമൊക്കെ ഷഹബാസ് ഷെരീഫ് ചർച്ച നടത്തുകയും അവരെ ചെന്ന് കണ്ട് പേഴ്സണൽ റിക്വസ്റ്റ് ചെയ്തതുമൊക്കെയായിട്ടാണ് അറബ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഭാഗം ഷെരീഫ് സ്ഥാനപതിമാരെ ധരിപ്പിച്ചതായിട്ടാണ് വിവരം. സൗദി ഉൾപ്പെടെയുള്ള സൗഹൃദ രാജ്യങ്ങൾ ഇടപെട്ട് ഇന്ത്യയുമായിട്ടുള്ള സംഘർഷം ലഘൂകരിക്കാൻ സഹായിക്കണമെന്നും ദക്ഷിണേഷ്യയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞതായി അറബ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലുണ്ട്. അതിനിടയിൽ പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളോട് ഭക്ഷണവും അവശ്യ സാധനങ്ങളും കരുതി വെക്കാൻ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആക്രമണമുണ്ടാകുമെന്നും അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്നുമാണ് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ പ്രധാനമന്ത്രി ചൗ ചൗധരി അൻവറുൽ ഹക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം താമസിക്കുന്നവർ ചുരുങ്ങിയത് രണ്ടു മാസത്തേക്കെങ്കിലുമുള്ള അവശ്യ സാധനങ്ങൾ സംഭരിക്കണമെന്ന് സർവകക്ഷി യോഗത്തിന് ശേഷം ചൗധരി അൻവറുൽ ഹക്ക് അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ട്. കൂടാതെ നീലം താഴ്വരയിലേക്കും നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലേക്കും വിനോദസഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ശരിക്കും പാകിസ്ഥാൻ കുട്ടികൾ ഭരണകൂടങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് ഇന്ത്യയെ ചൊറിയാൻ പോയത് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. നന്ദി.